ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കുമ്പളത്തിന്റെ ചെറിയൊരു വിളവെടുപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ വിളവെടുപ്പൊന്ന് കണ്ടിട്ട് വരാം. ബാ. അപ്പോഴേ നമ്മൾ കുമ്പളങ്ങ വിളവെടുക്കാനായിട്ട് പോവാണേ. അപ്പം ആ കുമ്പളം നമ്മൾ നട്ടതല്ല, നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വേസ്റ്റായ ഭാഗം വിത്തുകളെല്ലാം നമ്മൾ അയ്യത്ത് കളഞ്ഞതാണ്. അതിൽ നിന്ന് കിളുത്ത് വന്ന കുമ്പളങ്ങയാണ്. സാധാരണ നമ്മൾ നട്ടാൽ ഇങ്ങനെ ആർത്തൊന്നും കുമ്പളങ്ങ കിളുക്കത്തില്ല അല്ലേ? അപ്പം ചുമ്മാതെ വലിച്ചെറിയുന്നതിൽ നിന്ന് ഉണ്ടായ കുമ്പളങ്ങ കാണിക്കാം. നേരത്തെ നമ്മൾ ഓണത്തിനൊക്കെ കുമ്പളങ്ങ പറിച്ചിരുന്നു. അപ്പം ബാക്കി വന്ന കുമ്പളങ്ങ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണേ. ബാ. കുമ്പളം ഈ പ്ലാവിലെ മുകളിലോട്ട് കയറാനായിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങ് താഴെ നിന്ന് കിളുത്ത് വന്നതാണ്. അപ്പം ഞാൻ കുമ്പളങ്ങ കാണിക്കാം. നല്ല പൊതിഞ്ഞൊക്കെ ഇട്ട് നല്ല നീളമുള്ള കുമ്പളങ്ങയാണ് ഇത്. ഞാൻ പൊതിഞ്ഞിട്ടതാണൊന്നും ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, ഇത് കുത്തിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇത് പൊതിഞ്ഞിട്ടതാണ്. കണ്ടല്ലോ, ഇത്രയും വലിപ്പമുണ്ട് കുമ്പളങ്ങ. സാധാരണ കുമ്പളങ്ങ വിളഞ്ഞെന്നറിയാനുള്ള ഇതിൻ്റെ പുറത്ത് ഈ ചാരം പോലെ ഇങ്ങനെ പൊടികൾ വരുമ്പോഴാണ് ഇത് കുമ്പളങ്ങ വിളഞ്ഞതെന്നറിയുന്നത്. നമുക്കിത് പറിച്ചെടുക്കാമേ. ഉണ്ട് കുമ്പളം കാണിക്കാമേ. നല്ലതായിട്ട് വിളഞ്ഞങ്ങ് പോയി കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കണ്ടോ, കണ്ടോ നമ്മുടെ കയ്യിലൊക്കെ കണ്ടോ ചാരം പോലെ അതിൻ്റെ കണ്ടോ വിളഞ്ഞ് നല്ല വിളഞ്ഞ് കൊന്തൊടിഞ്ഞതാണ്. മാറ്റുവാണ്. എനിക്ക് അത്യാവശ്യം നല്ല ഒരെണ്ണം നോക്ക്. അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് കുമ്പളങ്ങ ഉണ്ടല്ലോ, നോക്കി കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല വലിയ പരിചരണം ഒന്നും നമ്മൾ കൊടുക്കാത്ത ഒരെണ്ണമാണ് കേട്ടോ. കണ്ടോ, ഇല്ലെങ്കിലും നല്ല വളമുള്ളൊരു സ്ഥലത്താണിത് കിളുത്തത് കേട്ടോ. ഓക്കെ കണ്ടോ, ഇത് ഇങ്ങനെ കയറി കയറി പ്ലാവേലും ഒക്കെ അങ്ങ് കയറി പോവാണേ. എന്റെ വിത്തിലൊക്കെ കയറി പോവാം. നമുക്ക് ഇത് നടാനുള്ള, ഇത് കയറ്റി വിടാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കുമ്പളമൊന്നും നടാതിരുന്നത്. ഒന്ന് നോക്കിയേ, കണ്ടോ, ഇതും കട്ട് ചെയ്യുവാണേ. അപ്പോഴേ നമുക്ക് തിരക്കേടില്ലാത്ത ഒരു 4 കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ സമയത്തായിരുന്നു നിറച്ചും കായ്ച്ചിരുന്നു ഇത് കേട്ടോ. എല്ലാം കൊഴിഞ്ഞു പോവുകയും അതോടൊപ്പം തന്നെ പിന്നെ ഞങ്ങൾ ഓണത്തിന് നമ്മൾ പറിച്ചെടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അന്നേരം ബാക്കി വന്നതാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയൊരു വിളവെടുപ്പ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം കരുതിയാൽ നിങ്ങളെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനാരും മറക്കരുതേ. ബൈ.